ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് എട്ട് പുലർച്ചെ അഞ്ച് മുപ്പത്. ഇന്ത്യൻ എണ്ണ വ്യവസായത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട തീപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു അന്ന്. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റവർ കയ്യിൽ കിട്ടിയതെല്ലാം നെഞ്ചത്തടക്കി പിടിച്ച് ജീവനും കൊണ്ടോടി. റിഫൈനറിക്ക് എതിർവശമുള്ള മാർ ഗ്രിഗോറിയസ് ചാപ്പലിന്റെ പതിമൂന്ന് ജനലുകൾ പൊട്ടിത്തെറിച്ചു. മേൽക്കൂര തകർന്നു വീണു. അൾത്താരയ്ക്കുള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മുഖ്യ പുരോഹിതൻ മാണി മത്തായിയുടെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. അമ്പലമുകളിലെ കൊച്ചിൻ റിഫൈനറിയിലെ ഏവിയേഷൻ ടാങ്ക് പൊട്ടിത്തകർന്ന് നിരവധി പേർ അന്ന് മരിച്ചു വീണു. അങ്ങനെ കേരളത്തെ ഞെട്ടിച്ച ആ ശപിക്കപ്പെട്ട ദിനത്തിന് ഇന്ന് നാൽപ്പത്തിയൊന്ന് വയസ്സ് തികയുകയാണ്. ആ ദുരന്തത്തിന്റെ ഓർമ്മകളിലേക്ക്.
വെളുപ്പിനൊരു അഞ്ച് മണിക്ക് ഭയങ്കരമായ ശബ്ദമാണ്. ആ ശബ്ദം ശബ്ദം നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ശബ്ദമായിരുന്നു. ഞാൻ കിടന്നുകൊണ്ട് നോക്കുമ്പോൾ ഉണ്ട് ഈ ഓട് മുഴുവനുണ്ടല്ലോ ഇങ്ങനെ കട്ടം വലിച്ച് നീക്കുമ്പോഴാണ് ഓട് മുഴുവൻ നിരന്നങ്ങോട്ട് പോയത്, താഴത്തേക്ക് പോയത്. അത് ഭിത്തിയെല്ലാം വിണ്ട് കീറി ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വെളിച്ചം, ഭയങ്കര വെളിച്ചം. നോക്കിയപ്പോൾ തലയ്ക്ക് മീതെ തീയായിരുന്നു. ഈ തീ റിഫൈനറിയുടെ ഭാഗത്തു നിന്ന് തീ പൊങ്ങിയിട്ട് നേരെ ഞങ്ങളുടെ ഈ ഭാഗത്ത് വന്നിങ്ങനെ ഇങ്ങനെ അലയടിക്കായിരുന്നു. ഇങ്ങനെ തീ നമ്മൾ ഈ ഏതാണ്ട് ഈ ഓളം വെട്ടും പോലെയാണ് തീ കാറ്റത്ത് ഇങ്ങനെ പള പള പളാന്നുള്ളൊരു സൗണ്ടായിരുന്നു തീക്ക്. ഇത് കണ്ടോടുകൂടി എല്ലാവരും ഭയന്നു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാ പോകേണ്ടതെന്ന് വിചാരിച്ച് എല്ലാവരും നാല് പാടുകൂടെ എല്ലാ വീട്ടിലും എഴുന്നേറ്റ് എല്ലാവരും ഓടി. ഞങ്ങളന്ന് അമ്മയുണ്ട്, അമ്മ അച്ഛൻ്റെ അമ്മയുണ്ട്, ചേച്ചിയാണ് ഈ പ്രസവിച്ച് കിടക്കുന്നത്, ചേച്ചിയുടെ കുഞ്ഞു കൊച്ചുണ്ട്, മൂത്ത കൊച്ചുണ്ട്. ഈ കൊച്ചുങ്ങളെയും വാരി പറിക്കൊണ്ട് ഞങ്ങൾ അന്ന് ഈ മതിൽ റിഫൈനറിയുടെ മതിൽ ഇവിടെ മതിൽ കെട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ മതിൽ ഇതിലെ ഞങ്ങൾക്ക് ഓടാം. ഇതിലെ ഞങ്ങൾ ഓടി ഒരു കണക്കിന് അങ്ങ് അറ്റത്ത് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീടുണ്ട്, അവിടെ ചെന്ന് കയറി. അവിടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഈ തീ പിന്നെ വീണ്ടും കൂടുക കൂടും ചെയ്യണം. അപ്പോഴത്തേക്ക് അനൗൺസ്മെൻ്റ് ഉണ്ടായി, ഈ പരിസരത്ത് ആരും നിൽക്കാൻ പാടില്ല, എത്രയും വേഗം വിട്ടു പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഉള്ള കിട്ടിയത് കയ്യിലെടുക്കാവുന്ന സാധനങ്ങൾ കൊണ്ട് ഞങ്ങൾ ഓടി. എന്നിട്ട് അതിനുശേഷം അഞ്ച് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട് കാണുന്നത്. ഈ അഞ്ച് ദിവസം ഇവിടെ തീ നിന്ന് കത്ത് ചെയ്തത്.
കൊച്ചിൻ റിഫൈനറിയിൽ ഉണ്ടായ ആ തീപിടുത്തം കേരളത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വച്ച് ഏറ്റവും വലിയ തീപിടുത്തമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല.
ഭീകരമായ ഒരു അന്തരീക്ഷം. അതിന് അതിന് മുമ്പും ഇതുപോലെ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. അന്ന്.
പുക മാറുന്നതുവരെ തീപിടുത്തത്തിന് കാരണമെന്താണെന്ന് ആർക്കും ഊഹിക്കാൻ കഴിഞ്ഞില്ല. തീപിടുത്തമുണ്ടായി രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് നിയന്ത്രണാതീതമായി പടർന്നു. നൂറ് മീറ്ററോളം ഉയരത്തിലേക്ക് തീ ആളിക്കത്തി. തൊട്ടടുത്തുള്ള നാപ്ത ടാങ്കിലേക്ക് തീ പടർന്നതോടുകൂടി ഒരു ഘട്ടത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം.
തൊട്ടടുത്തുള്ള എൽ പി ജി യൂണിറ്റിലേക്ക് തീ പടർന്നിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി വളരെ വലുതാകുമായിരുന്നു. ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരത്തു നിന്ന് പോലും കറുത്ത പുക ദൃശ്യമായിരുന്നു. പ്രദേശത്തെ വീടുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
ഇതിൻ്റെ ഭിത്തിയെല്ലാം പൊട്ടിപ്പോയി. ഭിത്തി പൊട്ടിപ്പോയി, ഓടുകൾ മുഴുവനും കുറേ ഓട് താഴ്ത്ത് വീണ് പൊട്ടിപ്പോയി, എല്ലാം പകുതി നിരങ്ങി വന്നിരിക്കുകയത്. ഇതിന് ശേഷം ഞങ്ങൾ കമ്പനിയിൽ നിന്നൊരു അനൗൺസ്മെൻ്റ് ഉണ്ടായി, ഇതുപോലെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞിങ്ങനെ ഒരു ഇത് കേട്ട് ഞങ്ങൾ എല്ലാം ഞങ്ങളിതെല്ലാം എഴുതി കുത്തി ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ കറക്റ്റായിട്ടുള്ള ഇതെല്ലാം വെച്ച് കൊടുത്തിട്ട് തന്നെ ഞങ്ങൾക്കൊരു പത്ത് പതിനയ്യായിരം രൂപയുടെ നഷ്ടം ഞങ്ങൾക്ക് അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലം അറിയാലോ. എന്നിട്ട് ഞങ്ങളത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ആയിരത്തി അമ്പത് രൂപ ഞങ്ങൾക്ക് കിട്ടിയത്. കമ്പനി തന്നത് ആയി വെറും ആയിരത്തി അമ്പത് രൂപ. ഇത്.
ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ കെട്ടിടങ്ങളിലൊന്നാണ് റിഫൈനറിക്ക് എതിർവശത്തുള്ള മാർ ഗ്രിഗോറിയസ് ചാപ്പൽ. ചാപ്പലിൻ്റെ പതിമൂന്ന് വാതിലുകളും പൊട്ടിത്തെറിച്ചു. മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണു. വിചിത്രമായ ഒരു വിരോധാഭാസം എന്ന് പറയട്ടെ, തീപിടുത്തത്തിൽ ആദ്യം നശിച്ചത് കൊച്ചിൻ റിഫൈനറിയിലെ ഫയർ സ്റ്റേഷനായിരുന്നു. അത് പൂർണ്ണമായും കത്തി നശിച്ചു.
ഇതിലാണ് പെട്ടെന്ന് ഞെട്ടി അങ്ങ് എണിക്കുകയാണ്. ഭയങ്കര ഒരു പൊട്ടലാ. എന്താ സംഭവിച്ചത് ഒരു പിടിയില്ല. പെട്ടെന്ന് എല്ലാവരും കൂടി നിലവിളിക്കുക, ഇടിക്കിട്ട് എല്ലാവരും നിലവിളിച്ചു, കൊച്ചുങ്ങളെ പിള്ളേരൊക്കെ കിടന്ന് നിലവിളിച്ച് ഞങ്ങൾ എടുത്തടി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ റോട്ടിലാ. എല്ലാവരും എന്താ സംഭവിച്ചെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ തീ ഭയങ്കരമായിട്ടങ്ങ് പൊങ്ങുക. അപ്പൊ ഞങ്ങളെല്ലാം അങ്ങോട്ട് ചൊറിച്ചു ഓടി, വേറെ അങ്ങോട്ട് പോകാൻ വഴിയില്ലല്ലോ. ആ നേരെ അങ്ങോട്ട് ഓടി. അതിൽ അയ്യൻകുഴി ആ ഭാഗത്തേക്കിടെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി അവിടെ ചെന്നപ്പോ ആ മതിലിൻ്റെ അടുത്ത് ചാരി ഇരുന്ന് കുറേ നേരം പൊട്ട് വീണിട്ടുണ്ടായി. പിന്നെ അതാണ്ട് പത്തോ മുന്നൂറോ നാനൂറോ രണ്ടായിരം അങ്ങോട്ട് കിട്ടിയത് തോന്നുന്നത്. അത് കൊല്ലങ്ങൾ കുറേ ആയതുകൊണ്ട് നമുക്ക് അത്ര കൃത്യമായിട്ട് അത് കണക്കും കിട്ടണില്ല. ഏറ്റവും കൂടുതൽ അപകടം പറ്റിയത് കാരണം പള്ളിയും ഈ ഈ കമ്പനിയും ഈ ടാങ്കും തമ്മിലൊക്കെ വളരെ അടുത്ത എന്താ ആ അപ്പൊ അവിടെ പെട്ടെന്ന് ഉള്ള ഷോക്കും വരുമ്പോൾ ഇവിടെ നിന്ന് അവിടെയാണ് പള്ളിക്കാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം പറ്റിയത്. തീ അങ്ങോട്ട് പൊങ്ങി കത്തണ രംഗാ കാണുന്നത്. അപ്പൊ നമ്മുടെ വീടൊക്കെ നമ്മൾ ഒന്നും ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷ നമ്മളിരിക്കുന്നത്. കാരണം അത്ര പൊങ്ങി അവിടെ കാണും പട്ട് പെട്ടെന്ന് കാണുമ്പോൾ ഇപ്പൊ എന്തോരം ഭീകരത ഇവിടെ ഉണ്ടാവും.
ഞങ്ങളെല്ലാവരും ഉറങ്ങി കിടന്ന് കിടന്നപ്പോൾ ഭയങ്കര ഒച്ച കേട്ടാണ് ഞങ്ങൾ എണീറ്റത്. അപ്പോൾ കമ്പനി വെട്ടി തെറിച്ചു. ഞങ്ങൾക്ക് ഓടാനൊന്നും ഇതില്ലാതെ കാരണം വെളുപ്പിന് ഞങ്ങൾ ഇവിടുന്ന് ഓടി ഓടിയല്ല നടന്നു അല്ല കഴിഞ്ഞ് പുത്തൻകുരിശ് ഒരു റോഡ് സൈഡിലുള്ള ഒരു വീട്ടിൽ ചെന്നാ കയറിയ. അപ്പം ഞങ്ങളുടെ അവിടെ ആടൊക്കെ ആടുണ്ടായിരുന്നു. ആടിനെയൊക്കെ അഴിച്ചിട്ടിട്ടാണ് ഞങ്ങൾ ഓടിയത്. അപ്പൊ വീട് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ വീടെല്ലാം ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിങ്ങനെ വിണ്ട് കീറി ഒക്കെ ഞങ്ങളുടെ വീട് നാശനഷ്ടമായി പോയിരുന്നു. എന്നിട്ട് കമ്പനി ഞങ്ങൾക്ക് തന്നത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തഞ്ഞൂറ് രൂപ അന്ന് എൺപത്തിനാലില് ആയിരത്തഞ്ഞൂറ് രൂപ തന്ന് ഞങ്ങൾ ഞങ്ങളെ ഒഴിവാക്കായിരുന്നു. ഞങ്ങൾക്കൊരു വീട് നന്നാക്കി തരാനൊന്നും അവർ തയ്യാറായില്ല. ചില ആളുകൾ ഇങ്ങനെ ഈ എച്ച് ഒ സിയുടെ മതിലൊക്കെ ചാടി ഓടി കയറി എച്ച് ഒ സി എന്ന് കമ്പനി എടുത്തിട്ടൊക്കെ കയറുന്നു. എന്നിട്ട് ഓടി കയറി എച്ച് ഒ സിയുടെ പിന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും അപകടം വന്നാൽ ഒരു സ്ഥലത്തിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഞങ്ങളുടെ ജീവിതം.
തൊട്ട പഠിക്കുന്ന ബാബു എന്നൊരാളുണ്ടായിരുന്നു. ബാബുവിൻ്റെ വണ്ടി, ടിപ്പർ വണ്ടി, ആ വണ്ടി കിട്ടി. അവൻ്റെ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് പ്രത്യക്ഷണ്ടാക്കി പോയി.
അങ്ങനെ രക്ഷപ്പെട്ടത്. അപ്പം അന്ന് അതിനിടയ്ക്ക് എൻ്റെ അളിയൻ പോയിട്ട് ഇവിടെ ഈ മതിൽ വിളിച്ചു ഈ അസോസിയേഷൻകാരുടെ.
ആ
അവൻ്റെ അനുകൂടി പോയിട്ട് പാടം ഇവിടെ ഒരു പാടമുണ്ട്. ആ പാടം കയറി ശാസ്ത്രമോൾ കയറി പോയി നടന്നു പോയി കുറേ ആൾക്കാരൊക്കെ.
ആ
അങ്ങനെ അവർ സ്കൂളിൽ ഇറങ്ങി അവിടെ താമസിച്ചു. അങ്ങനെ ആ സംഭവം ഉണ്ടായി. പിന്നെ പിന്നെ നഷ്ടം എന്നാണെങ്കിൽ ഒരു ആറായിരം രൂപ വന്നു ഒന്ന് നോക്കിയപ്പോൾ ആ ആളുകൾ ഉള്ളത് പറഞ്ഞു.
ആ പൂർണ്ണമായിട്ടും വീട് നശിച്ചിരുന്നോ?
അല്ലല്ല, ഭാഗ്യമായിട്ടുള്ളൂ. അങ്ങനെ ഡോറാകുമ്പോൾ മേൻ പോയത്.
ആ
രണ്ട് ഡോറും പോയി, കുറേ ഓടി പൊട്ടി നഷ്ടമായി പോയി. ബാക്കി അവിടെ മുകളിലേക്ക് പോയി. കൈക്കളെ കുറച്ച് കുറച്ച് പോയായിരുന്നു. അന്നത്തെ കാലത്ത് കൂടുതൽ കാശ് വേണ്ടല്ലോ ഉണ്ടാക്കാനായിട്ട്. ഒരു ആറായിരം രൂപ വന്നു. പിന്നെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അല്ല, അപകടം ഉണ്ടായ ദിവസം നിങ്ങൾ അങ്ങനെ ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവന് വരെ പ്രശ്നമാവില്ലായിരുന്നു.
ആ പ്രശ്നം വരുത്തി. അപ്പം ഞങ്ങളൊക്കെ പുറത്തിറങ്ങി. അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം പിന്നെ പോയിട്ട് എന്ത് ചെയ്യും? അപ്പം ഇവിടെ ഇവിടെ തീ കണ്ട ശരിക്ക് ടാങ്കിൻ്റെ എണ്ണ അല്ലെ കത്തെടുക്കുന്ന മുകളിലേക്ക് പോകണോ ശരിക്ക് കാണാൻ പറ്റും.
ഉം.
നല്ല ഭയങ്കര തീയാ, ഭയങ്കര മൊത്തത്തിലുള്ള ഓയിൽ ടാങ്കാണല്ലോ, മണ്ണ ടാങ്ക്.
ടാങ്കിനാണോ അവിടെ കത്തുപിടിച്ചത്?
ആ അതെ അതെ, അവിടെ അങ്ങനെ ടാങ്കിൻ്റെ റൂഫ് റൂഫ് സാധനമുണ്ട് ഇങ്ങനെ.
ആ
അത് പെടുത്തായിട്ട് തീ തീകോളം തീകോളം ഭയങ്കര തീകോളാണ്.
ഉം.
അതുകൊണ്ട് മണിക്കൂറുകളെടുത്തു അത് തീ കെട്ടുന്നതാണ്. രണ്ട് മൂന്ന് ദിവസം എടുക്കും. മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് ആ തീ അടങ്ങിയത്.
മൂന്നും ദിവസം.
ആ ത്രീ ഡേയ്സ്. അത് മറ്റേ ആട്ടത്തിനൊക്കെ കൊണ്ടിട്ടാണ് കെട്ടിയത് കൂടി കൂടി അങ്ങനെ ആ തീ കെട്ടത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
ഇതിനേക്കാൾ മൂന്നോ മാസം അങ്ങോട്ട് പ്രായമുള്ള കുഞ്ഞായിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് അന്നേരം വൈഫ്, അച്ഛൻ, പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവരെയൊക്കെ കൊണ്ട് നേരെ അവിടെ പാടമുണ്ട്, പാടം കടന്ന് അപ്പുറത്തേക്ക് ചെയ്തത് മാമല എന്ന സ്ഥലത്തേക്കാണ് ചെന്നത്. പൂർണ്ണത്ര മുതൽ കംപ്ലീറ്റ് ഇത് റോഡ് ബ്ലോക്ക് ചെയ്തായിരുന്നു, ഒരു വാഹനവും വിട്ടില്ല.
ഓ,
ഞങ്ങൾ നടന്നാണ് ഹിൽപാലസ് പോയിട്ട് മാമല വഴി ആ റൂട്ട് കടന്ന് ആണ്.
ഇത്രയും അപകടം നടന്നു, ഈ പരിസരത്ത് ഇത്രയും ആളുകൾ ജീവിക്കുന്നുണ്ട്, വീടുകളുണ്ട് എന്നുള്ളത് കമ്പനിക്കറിയാം. അപ്പോൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് സുരക്ഷാ നടപടിയായിട്ട്
ഒരു നടപടിയും ഉണ്ടായില്ല. ആകെ ഒരു കംപ്ലീറ്റ് കരിമുകൾ പോലെ കംപ്ലീറ്റ് തൃപ്പൂണിത്തുറ വഴിയാണെന്ന് എൻ്റെ അറിവ്. കംപ്ലീറ്റ് റോഡ് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് അത്യാവശ്യം ഈ റിഫൈനറിയുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ മറ്റേ ഫയർ എഞ്ചിൻ, ആംബുലൻസ് മാത്രമേ കടത്തി വിട്ടുള്ളൂ. ഇന്നാണെങ്കിൽ അത് നടക്കുന്ന കേസല്ല. കാരണം ഇപ്പൊ നേരിട അന്ന് പാടുണ്ടായിരുന്നു, ഇന്ന് റിഫൈനറി കംപ്ലീറ്റ് വളഞ്ഞ കാരണം അങ്ങോട്ടും പറ്റില്ല. ഇനി ആകെ നേരെ റിഫൈനറി ഫ്രണ്ടിൽ ചെന്നിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാനായിട്ട്. അങ്ങനെ കെട്ടിനകത്ത് ഇച്ചിരി വേറെ മാ രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലാത്ത അവസ്ഥയിലാണ്. കവർച്ച നടന്നാലോ ഒക്കെ പേടിച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഈ ഭാഗത്ത് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ആരും ഉണ്ടായില്ല. ആകെ റിഫൈനറി ഉണ്ടായിരുന്നത് ഒറ്റ ഫയർ എഞ്ചിനായിരുന്നു. ഒരു ചെറിയ ഷെഡിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ആ ഫയർ എഞ്ചിൻ പോലും അന്ന് പുറത്താക്കാൻ സാധിച്ചില്ലായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്നത് കടവം തരുന്ന ഒരു ഫയർ എഞ്ചിൻ വന്ന് നിൽക്കുന്നതാ. അവരകത്ത് കയറിയില്ല. ഞങ്ങൾ വരെ കമ്പനിക്കകത്ത് കയറാൻ അന്ന് സേഫ്റ്റി ഒന്നും അന്നില്ല. എന്നിട്ട് ഞങ്ങൾക്ക് സൗകര്യം തന്നു, കയറിക്കോളാം പറഞ്ഞു. പക്ഷെ ആ ഫയർ എഞ്ചിൻ വന്നിട്ട് പോലും അവർക്ക് ആക്ട് ചെയ്യാൻ സാധിച്ചില്ല. കാരണം പച്ചവെള്ളം കൊണ്ട് തൊട്ട് എന്ത് ചെയ്യാനാ?
പച്ചവെള്ളം കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. അത് അന്ന് ഫോം എന്നൊരു സാധനം പോലും അന്ന് നേരെ ഇവ ഉണ്ടായില്ല. എന്നിട്ട് നേവിയുടെ ഏതോ ടീം വന്നിട്ടാണ് ഫോം കൊണ്ടുവന്നിട്ട് അവർ ഹാൻഡിൽ ചെയ്തത്. ഈ ഷിപ്പ് യാർഡിൽ നിന്ന് എങ്ങാണ്ട് വന്നു, അങ്ങനെയാണ് അന്ന് ഹാൻഡിൽ ചെയ്തത്.
എനിക്ക് കമ്പനിയിൽ നിന്ന് അനൗൺസ്മെൻറ്റ് ഉണ്ടായി, എല്ലാവരും കൂടി കൂടി മാറിപ്പോകണം, ഇവിടുന്ന് കാർബൺ ബോംബ് ഇടുക എന്ന് പറഞ്ഞു. കാർബൺ ബോംബ് ഇടുക എന്ന് പറയണമെങ്കിൽ ഇവിടെ ഈ ഓക്സിജൻ ഉണ്ടാവില്ല പിന്നെ. അങ്ങനെ ഇത് കിടത്താനായിട്ട്, ഈ തീ കിടത്താനായിട്ടുള്ള ഒരു പരിശ്രമം പ്ലെയിനിൽ വന്ന് കാർബൺ ബോംബ് ഇടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായി. അതോടുകൂടി പിന്നെ ഇവിടെ ആരും തന്നെ ഈ പരിസരത്ത് നിന്നില്ല, എല്ലാവരും പോയി.
തീപിടുത്തത്തിനു കാരണം അട്ടിമറിയാണ് എന്നുള്ള ഒരു ആരോപണം ഉയർന്നു. റിഫൈനറി ട്രേഡ് യൂണിയൻ പ്രസിഡന്റായിരുന്ന സംസ്ഥാന ആഭ്യന്തരമന്ത്രി വയലാർ രവി അട്ടിമറി സാധ്യത തള്ളിക്കളഞ്ഞു. Indian Oil Corporation general manager K K മൽഹോത്രയുടെ നേതൃത്വത്തിലുള്ള വ്യവസായ വിദഗ്ധരുടെ സംഘം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
അമ്പത്തിനാലില് സ്ഫോടനം നടന്ന് ഞങ്ങൾ വേടുന്ന് എന്നിട്ട് ഓടി ഇവിടെ പൂത്രിക അല്ല ഏറ്റിക്കര അമ്പലത്തിൽ പാലം പണിയുന്നുണ്ട്. ആ പാലത്തിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്ന സമയം അന്ന് അച്ഛൻ മരിച്ച കാലങ്ങളിൽ അടിയന്തരത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെന്നത്. അങ്ങനെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയേക്കണം ഞങ്ങൾ. ഇന്നിപ്പോൾ കമ്പനി ഇപ്പം ഇതുണ്ടോ, ഇവിടെ നിന്ന് ഈ വരുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് വീട്ടിനകത്തൊക്കെ അടിച്ചു കയറണത്. മാലിന്യങ്ങളായിട്ടും സാമ്പത്തിക മരുന്നിന് തന്നെ ഒരു നല്ലൊരു എമൗണ്ട് വേണം. ഒരു മാസം തന്നെ ഏഴായിരം എണ്ണായിരം രൂപ മരുന്ന് വേണം.
നമ്മളെല്ലാം പേടിച്ചു പോയി, എന്താ സംഭവം എന്നറിയാം. അപ്പോഴാണ് അമ്പലമുകളിൽ നിന്ന് ശരിക്കും ഒരു തീ കത്തണ ഇതും ഇതായിട്ട് കണ്ടേ. അപ്പോൾ പറഞ്ഞ് കമ്പനി പൊട്ടിത്തെറിച്ചാണ്, ടാങ്ക് പൊട്ടിത്തെറിച്ചാണെന്ന് അറിയാം. അപ്പോൾ തന്നെ നമ്മളവിടെ കുറേ നേരം നിന്നെങ്കിലും അവിടുന്ന് ആൾക്കാരെ മാറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ പെങ്ങള് പ്രസവിച്ച് കൈക്കുഞ്ഞായിട്ട് നിൽക്കുക. അപ്പോൾ അവിടെ നിന്ന് മുത്തശ്ശി, അപ്പോൾ അത് നമുക്കത് പോവാനായിട്ട് പെട്ടെന്ന് ഓടി പോകാനൊരു പറ്റില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ അപ്പോഴാണ് പറയുന്നത് വീണ്ടും അടുത്ത ടാങ്കിങ്ങനെ കത്തുപിടിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളെല്ലാം അവിടെ അവിടെ നിന്ന് മാറിക്കോ എന്നും. പിന്നെ അടുത്ത ഇതിൻ്റെ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. സംവിധാനങ്ങളില്ലാന്ന് വെച്ചാൽ ഫയർ എഞ്ചിനൊന്നും റിഫൈനറിക്ക് അത്ര കാര്യക്ഷമമായിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ നിന്ന് പുറത്ത് കിടത്തുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കായ കാര്യമാണെന്ന് അവർ പറഞ്ഞു. എനിക്ക് തീ കെടുത്തണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കാർബൺ ബോംബ് ഇടുകയുള്ളൂ മാർഗം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ ആ ഭാഗത്ത് നിന്ന് ഭാഗത്തുനിന്ന് പെരുമ്പാവൂർ ഭാഗത്തോട്ട് പോകുന്നത്.
ആകെ നഷ്ടം അക്കാലത്ത് ഏകദേശം എട്ട് കോടി രൂപയായിരിക്കുമെന്ന് കണക്കാക്കുന്നു. കത്തി നശിച്ച മൂന്ന് ടാങ്കുകളിലെ ഇന്ധനത്തിന് മാത്രം ഒന്നര കോടി രൂപ വില വരും. ഈ തീപിടുത്തം പലരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു അനുഭവമാണ്. അഗ്നിശമന സേനയ്ക്ക് ഇത്തരമൊരു തീപിടുത്തം ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ലെന്ന സമുച്ചയത്തിലെ മറ്റ് അറുപത്തഞ്ച് ടാങ്കുകളിലേക്കും തീ പടരാനുള്ള ഭയാനകമായ സാധ്യത അവർ അഭിമുഖീകരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചതിന്റെ ഫലമായി തീ അണഞ്ഞു. ഒരു ഘട്ടത്തിൽ കാർബൺ ബോംബ് പ്രയോഗിക്കണമോ എന്നുള്ള സാഹചര്യം വരെയും ഉണ്ടായി.
നാലു പേർ മരണത്തിന് കീഴടങ്ങിയെങ്കിലും മൂന്നാം ദിവസം തീ നിയന്ത്രണ വിധേയമാവുകയായിരുന്നു.